നമസ്കാരം. ഡയാന്തസ് ചെടികളുടെ പൂക്കൾ കണ്ട് കൊതി തോന്നിയിട്ടുണ്ടോ? എനിക്കെന്തേ ഇത് പറ്റുന്നില്ല എന്നും തോന്നിയിട്ടുണ്ടാകും. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് വളർത്തുവാൻ പറ്റും. നവംബർ മുതലുള്ള ആറുമാസക്കാലമാണ് ഈ ചെടികളുടെ സീസൺ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ചെടി നടുന്നത് മുതലുള്ള കാര്യങ്ങൾ പറയാം. വെള്ളം വാർന്നു പോകാൻ സൗകര്യമുള്ള ഒരടി സൈസിലുള്ള പോട്ടുകളാണ് ഇത് നടുവാൻ ഉത്തമം. അടിയിൽ ഒരു ലെയർ മെറ്റൽ വിരിച്ച ശേഷം അതിലേക്ക് മണലും ജൈവവളം ഏതെങ്കിലും ചേർന്ന ഒരു മിശ്രിതമാണ് പോട്ടിംഗ് മിക്സായി ഉപയോഗിക്കേണ്ടത്. മണൽ ഇതിൽ ഉപയോഗിക്കുന്നത് കട്ട പിടിക്കാതിരിക്കാനും വെള്ളം വാർന്നു പോകാനും വേണ്ടിയിട്ടാണ്. ധാരാളം ഷെയ്ഡുകളിലുള്ള ചെടികൾ നവംബർ മുതലുള്ള സമയങ്ങളിൽ നഴ്സറികളിൽ ലഭ്യമാണ്. നമ്മൾ വാങ്ങിയ തൈ വീഡിയോയിൽ കാണുന്നത് പോലെ നട്ടുകൊടുക്കുക. വെള്ളം നനയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതും ഈ ചെടിക്ക് ഒരുപോലെ ദോഷമാണ്. വെള്ളനന കൂടിയാൽ ഫംഗസ് ബാധയുണ്ടാകുകയും വെള്ളം കുറഞ്ഞു പോയാൽ പൂവിടുന്നത് നിൽക്കുകയും ചെയ്യും. നല്ല സൂര്യപ്രകാശം വേണ്ട ചെടിയാണ് ഡയാന്തസ്. എന്നിരുന്നാൽ തന്നെയും കടുത്ത ചൂട് കാലാവസ്ഥയിൽ ഇലകൾ കരിഞ്ഞു പോകുന്നതും പൂവിടുന്നത് കുറയുന്നതും കണ്ടുവരുന്നുണ്ട്. ചെടികൾ വളരെ ചെറുതാണെങ്കിലും ഇവയ്ക്ക് ചെറിയ തോതിലുള്ള പ്രൂണിങ് ആവശ്യമാണ്. അതായത് പൂ വിടർന്ന് ഉണങ്ങിയ കമ്പുകൾ മുറിച്ചു കളയുക. അപ്പോൾ പുതിയ മുകുളങ്ങൾ പൊട്ടി വളരുന്നതും അതിൽ കൂടുതൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നതും കാണാൻ പറ്റും. മറ്റൊരു കാര്യം, ഈ ചെടികൾക്ക് ഒരുപാട് വളം വേണ്ട ഒരു ചെടിയല്ല. നിങ്ങളുടെ കൈവശമുള്ള ഏതെങ്കിലും ജൈവവളം മണ്ണ് ചെറുതായി ഒന്ന് ഇളക്കിയ ശേഷം ഇട്ട് കൊടുത്താൽ മതിയാകും. അതും രണ്ടാഴ്ചയിലൊരിക്കൽ. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പല ഷെയ്ഡുകളിലുള്ള ചെടികൾ വാങ്ങി വളർത്തിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ അയൽക്കാർ നിങ്ങളെ അസൂയയോടെ നോക്കുന്നത് കാണാം. വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you so much.